നമസ്കാരം. ഇന്ന് നമുക്ക് പ്രമേഹ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന 6 ഭക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പ്രമേഹം ഒരു മെറ്റബോളിക് ഡിസോർഡറാണ്. ജീവിതശൈലിയിലെ ആരോഗ്യകരമായ മാറ്റം പ്രമേഹത്തിന്റെ നിയന്ത്രണത്തിന് അത്യന്താപേക്ഷിതമാണ്. എന്നിരുന്നാലും ആരോഗ്യത്തിൽ ഈ 6 കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് പ്രമേഹം നിയന്ത്രിക്കുന്നതിനും പ്രമേഹത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിനും പലപ്പോഴും സഹായകമാകും. ഒന്നാമതായി ഉലുവയാണ്. നമുക്കറിയാം, കാലങ്ങളായി ഉലുവ പ്രമേഹത്തിനുള്ള ഒരു പരിഹാരമായി നാം കേട്ടിട്ടുണ്ട്. ഉലുവയിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഉലുവ ചായയായോ അല്ലെങ്കിൽ ഉലുവ ഇലയുടെ തോരനായോ ഉലുവ കുതിർത്തോ ഒക്കെ പ്രമേഹ രോഗികൾ ഉപയോഗിക്കുന്നത് അവരുടെ പ്രമേഹത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും അമിതമായ ശരീരഭാരം കുറയ്ക്കുന്നതിനും അവർക്ക് സഹായകമായിരിക്കും. അടുത്ത ആഹാര പദാർത്ഥം കറുവപ്പട്ടയാണ്. കറുവപ്പട്ട നാം പൊതുവെ ആഹാര പദാർത്ഥങ്ങളിൽ കറികളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ശരീരകോശങ്ങൾ ഗ്ലൂക്കോസിനെ ആഗിരണം ചെയ്യുന്നത് ഉത്തേജിപ്പിക്കുവാൻ കറുവപ്പട്ടയ്ക്ക് കഴിവുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ പ്രതിരോധത്തെ കുറച്ചു നിർത്താനും കറുവപ്പട്ട സഹായിക്കും. അമിതമായ വിശപ്പിനെ നിയന്ത്രിച്ചു നിർത്തുവാൻ സഹായിക്കും. ഇനി കറുവപ്പട്ട സ്വാഭാവിക മധുരമാണ്, പ്രകൃതിദത്ത മധുരമാണത്. അതുകൊണ്ട് നാം ഉണ്ടാക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ കേക്കിലും ഹൽവയിലും അടയിലും ഒക്കെ നമുക്ക് കറുവപ്പട്ട ഉപയോഗിക്കുവാൻ സാധിക്കും. പ്രകൃതിദത്ത മധുരമായതിനാൽ ദൂഷ്യങ്ങളൊന്നും ഇല്ലതാനും. പ്രമേഹ രോഗികൾക്ക് അവരുടെ ഉറ്റ സുഹൃത്തായി കറുവപ്പട്ടയെ കണക്കാക്കാം. പ്രമേഹത്തെ വരുതിയിൽ നിർത്താൻ നിങ്ങളെ കറുവപ്പട്ട ശരിക്കും സഹായിക്കുക തന്നെ ചെയ്യും. കറുവപ്പട്ടയിൽ അടങ്ങിയിരിക്കുന്ന ക്രോമിയം നിങ്ങളുടെ അടിവയറ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ കത്തിച്ചു കളയുവാൻ സഹായിക്കും. ഇതും പ്രമേഹ രോഗികൾക്ക് ഉപകാരപ്രദമാണ്. ഇത് അവരുടെ ഇൻസുലിൻ റെസിസ്റ്റൻസിൽ ഗണ്യമായ കുറവ് വരുത്തും. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് കറുവപ്പട്ടയെ തങ്ങളുടെ ഉറ്റ സുഹൃത്തായി കണക്കാക്കാം. അടുത്തത് മഞ്ഞളാണ്. സൗന്ദര്യവർദ്ധക വസ്തുവായും മറ്റും കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന മഞ്ഞൾ പ്രമേഹ രോഗികളുടെയും ഉറ്റത്തോഴനാണ്.
ശരിക്കും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ മഞ്ഞൾ പ്രമേഹം നിയന്ത്രിച്ചു നിർത്തുന്നതിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മഞ്ഞൾ ചായ ഉണ്ടാക്കി കഴിക്കാം, മഞ്ഞളും കറുവപ്പട്ടയും കൂടി ചേർത്ത് കഴിക്കാം, മഞ്ഞളും തേനും കൂടി ചേർത്ത് കഴിക്കാം, മഞ്ഞളും കറുവപ്പട്ടയും തേനും കൂടി ചേർത്ത് കഴിക്കാം. മഞ്ഞളും നെല്ലിക്കയും ചേർത്ത് കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് അത്യുത്തമമാണ്. അങ്ങനെ പല വിധത്തിലും മഞ്ഞൾ നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹ രോഗികൾക്ക് വളരെയധികം ഉപകാരപ്പെടും. പ്രമേഹ രോഗികളിൽ സാധാരണ കണ്ടുവരുന്ന ഫാറ്റി ലിവറിനെ തടഞ്ഞു നിർത്തുന്നതിലും അതിൽ കാര്യമായ മാറ്റമുണ്ടാക്കുന്നതിലും മഞ്ഞളിന് കഴിവുണ്ട്. അതുമാത്രമല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള കരൾ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലാതാക്കാനും മഞ്ഞളിന് കഴിയും. പ്രമേഹ രോഗികളിൽ കാലാന്തരത്തിൽ കണ്ടുവരുന്ന ന്യൂറോപ്പതിയിൽ മാറ്റങ്ങൾ വരുത്തുവാനും അവരുടെ കാഴ്ച ശക്തിയിലുണ്ടാകുന്ന കുറവ് നികത്തുവാനും മഞ്ഞളിനെ പോലെ ശക്തമായ മറ്റൊരു ആഹാര പദാർത്ഥമില്ല. പ്രമേഹവുമായി ബന്ധപ്പെട്ട് രക്തക്കുഴലുകളുടെ അവസ്ഥ മോശമാകുന്നത് തടഞ്ഞു നിർത്തുന്നതിനും മഞ്ഞളിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ സഹായിക്കും. അതുമാത്രമല്ല, പ്രമേഹ രോഗികളിൽ സാധാരണ കണ്ടുവരുന്ന ഉദ്ധാരണ ശേഷി കുറവിനെയും മെച്ചപ്പെടുത്തുവാൻ മഞ്ഞളിന് സാധിക്കും. അടുത്തതായി ഫ്ലാക്സ് സീഡ് ഓയിലാണ്. ശക്തമായ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഫ്ലാക്സ് സീഡ് ഓയിൽ. ഇതിൽ ഒമേഗ 3യും ഒമേഗ 6ഉം ഒക്കെ ആവശ്യത്തിനുള്ള അളവിൽ അടങ്ങിയിരിക്കുന്നു. പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സസ്യങ്ങളിൽ നിന്നുള്ള ഒമേഗ 3 ഏറ്റവും അധികം അടങ്ങിയിരിക്കുന്നത് ഫ്ലാക്സീഡ് ഓയിലാണ്. പ്രമേഹ രോഗികളിൽ അമിതമായ ശരീരഭാരം കുറയ്ക്കുവാൻ ഫ്ലാക്സീഡ് ഓയിലിന് കഴിയും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, പ്രമേഹമുണ്ടാകാനുള്ള സാധ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ പ്രമേഹത്തിലേക്ക് എത്തിച്ചേരുവാൻ കാലതാമസം വരുത്തുവാനും ഫ്ലാക്സീഡ് ഓയിലിന് കഴിയും. അതുകൊണ്ട് ഫ്ലാക്സീഡ് ഓയിൽ നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അടുത്തത് ഞാവലാണ്. വിറ്റാമിൻ എ, സി എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്ന ഞാവൽ പ്രമേഹ രോഗികളുടെ ഉത്തമ സുഹൃത്താണ്. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഇഷ്ടം പോലെ ഞാവൽ പഴങ്ങൾ ലഭ്യമായിരുന്നു. ഞാവൽ പഴത്തേക്കാളും ഞാവൽ കുരുവാണ് പ്രമേഹ രോഗികൾക്ക് കൂടുതൽ നല്ലത്. ഹോമിയോപ്പതിയിലും മറ്റും ഉപയോഗിക്കുന്ന സിസിജിയം എന്ന മരുന്ന് ഞാവൽ കുരുവിൽ നിന്നും ഉണ്ടാക്കുന്നതാണ്. ഞാവൽ പഴത്തിന്റെ കുരു കഷായം ഉണ്ടാക്കി കഴിച്ചാൽ പ്രമേഹത്തിന്റെ പ്രാരംഭഘട്ടങ്ങളിൽ അതിൽ നിന്നും പുറത്തു വരുവാൻ സഹായിക്കുന്നതായി കണ്ടിട്ടുണ്ട്. രക്തത്തിലെയും മൂത്രത്തിലെയും പഞ്ചസാരയുടെ അളവ് ഗണ്യമായി തടഞ്ഞു നിർത്തുവാൻ ഞാവലിന് കഴിവുണ്ട്. അതുകൊണ്ട് പ്രമേഹ രോഗികൾക്ക് ഇതൊരു സിദ്ധൌഷധമായി കണക്കാക്കാം. അടുത്തത് തഴുതാമയാണ്. ഇലക്കറിയായും ഔഷധമായുമെല്ലാം ധാരാളം നാം തഴുതാമ ഉപയോഗിച്ചിരുന്നു. പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിൽ ഇഷ്ടം പോലെ തഴുതാമ നമുക്ക് ലഭ്യമായിരുന്നു.
ചെറുപ്പകാലങ്ങളിലൊക്കെ ഇഷ്ടംപോലെ തഴുതാമയുടെ തോരനൊക്കെ കഴിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. തഴുതാമയെ ആയുർവേദത്തിൽ പുനർനവ എന്നാണ് പറയുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആരോഗ്യം വീണ്ടെടുത്ത് തരുന്നതിൽ തഴുതാമയ്ക്ക് നല്ലൊരു പങ്കുണ്ട്. മൂത്രാശയ രോഗങ്ങൾക്കും വൃക്ക രോഗങ്ങൾക്കും തഴുതാമയോളം മെച്ചപ്പെട്ട മറ്റൊരു ഔഷധമില്ല. പ്രമേഹ രോഗത്താൽ തകർന്നുപോയ വൃക്കകളുടെ ആരോഗ്യം വീണ്ടെടുത്ത് നൽകുന്നതിന് തഴുതാമയ്ക്ക് കഴിവുണ്ടെന്ന് ആചാര്യന്മാർ പറയുന്നു. അമിതവണ്ണത്തിനും മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള കരൾ രോഗങ്ങൾക്കും തഴുതാമയെ നമുക്ക് തഴഞ്ഞു നിർത്തുവാനാവില്ല. ദിവസവുമുള്ള ഭക്ഷണത്തിൽ തഴുതാമ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ശരീരത്തിന് ഉണർവേകുവാൻ സഹായിക്കും. സമൂലം ഇടിച്ചു പിഴിഞ്ഞ ചാറോ മറ്റു ജ്യൂസുകളോട് ചേർത്തോ ചമ്മന്തിയായോ അതല്ലെങ്കിൽ തോരനായോ ഒക്കെ തഴുതാമ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ആഹാര പദാർത്ഥങ്ങളൊക്കെ ഔഷധമായി പ്രവർത്തിക്കുകയും പ്രമേഹ രോഗികൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഈ 6 ഭക്ഷണ പദാർത്ഥങ്ങളും നിത്യ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹ രോഗികൾക്ക് അവരുടെ രോഗത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിനും പലപ്പോഴും പ്രമേഹത്തിൽ നിന്ന് പുറത്തു കടക്കുന്നതിനും സഹായകമാണ്. എന്നിരുന്നാലും ഒരിക്കൽ കൂടി പറയട്ടെ, ആരോഗ്യകരമായ ഒരു ആഹാരക്രമവും ജീവിതക്രമവും പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങളിൽ അത്യന്താപേക്ഷിതമാണ്. ആഹാരത്തെക്കുറിച്ചും ജീവിതക്രമത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർത്തു തരുവാൻ ഞങ്ങളുടെ വിദഗ്ധർക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും എല്ലായ്പ്പോഴും ഞങ്ങളെ വിളിക്കാം. എല്ലാവർക്കും ആയുരാരോഗ്യ Soukhyam നേർന്നുകൊണ്ട് വീണ്ടും കാണാം.